കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്ര വഴികളിൽ കേരള കോൺഗ്രസ് എന്ന പേര് എന്നും പിളർപ്പുകളുടെയും കൂടുമാറ്റങ്ങളുടെയും പര്യായമാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കേരളം ഉറ്റുനോക്കിയിരുന്ന ഒരു രാഷ്ട്രീയ നാടകത്തിന് ഇപ്പോൾ ക്ലൈമാക്സ് കുറിച്ചിരിക്കുകയാണ്. ജോസ് കെ മാണി വിഭാഗം യു ഡി എഫിലേക്ക് മടങ്ങിയെത്തുമെന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി തങ്ങളുടെ വാതിലുകൾ ജോസിനായി എന്നേക്കുമായി അടച്ചു കഴിഞ്ഞു. ഈ തീരുമാനത്തിന് പിന്നിലെ രാഷ്ട്രീയ കാരണങ്ങളും വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇത് ചെലുത്താൻ പോകുന്ന സ്വാധീനവും അതീവ ഗൗരവകരമാണ്. മാസങ്ങളോളം അണിയറയിൽ നടന്ന ചർച്ചകൾക്കും രാഷ്ട്രീയ നീക്കങ്ങൾക്കും ശേഷമാണ് യു ഡി എഫ് ഇത്തരം ഒരു കടുത്ത തീരുമാനത്തിലേക്ക് എത്തിയത്. മുസ്ലിം ലീഗും കോൺഗ്രസിലെ ഒരു വിഭാഗവും ജോസ് കെ മാണിയെ തിരികെ കൊണ്ടുവരാൻ സജീവമായി രംഗത്തുണ്ടായിരുന്നു. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട തുടങ്ങിയ മധ്യ കേരളത്തിലെ ജില്ലകളിൽ ക്രൈസ്തവ വോട്ടുകൾ ഏകീകരിക്കാൻ ജോസിന്റെ സാന്നിധ്യം അനിവാര്യമാണെന്നായിരുന്നു തുടക്കത്തിലെ വിലയിരുത്തൽ. എന്നാൽ ജോസ് കെ മാണി പുലർത്തിയ കടുത്ത നിലപാടും ഇടത് മുന്നണിയിലെ ഉറച്ച വിശ്വാസവും യു ഡി എഫിനെ മാറ്റി ചിന്തിപ്പിച്ചു. ഇനി ആർക്കും വേണ്ടി കാത്തിരിക്കേണ്ടതില്ലെന്നും മുന്നണി സംവിധാനം ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകാനുമാണ് യു ഡി എഫ് നേതൃത്വത്തിന്റെ തീരുമാനം. ജോസ് കെ മാണി എന്ന വ്യക്തിയേക്കാൾ അദ്ദേഹത്തിന്റെ പാർട്ടിയേക്കാൾ പ്രധാനം മുന്നണിയുടെ ഐക്യമാണെന്ന് കോൺഗ്രസും ഹൈക്കമാൻഡും നിലപാടെടുത്തു. യു ഡി എഫിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ മുസ്ലിം ലീഗിന്റെ നിലപാടാണ് ഈ വിഷയത്തിൽ നിർണായകമായത്. ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി നടത്തിയ പ്രസ്താവനകൾ രാഷ്ട്രീയ കേരളം ഗൗരവത്തോടെയാണ് കാണുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ വിശകലനം ചെയ്തപ്പോൾ കേരള കോൺഗ്രസിന്റെ മുന്നണി മാറ്റം യു ഡി എഫിനെ അത്ര കണ്ട് തളർത്തിയിട്ടില്ലെന്ന വിലയിരുത്തലിലാണ് ലീഗ് എത്തിയത്. ജയിച്ചു നിൽക്കുന്ന ഞങ്ങൾ എന്തിന് ചർച്ചകൾക്ക് മുൻകൈ എടുക്കണം എന്ന കുഞ്ഞാലിക്കുട്ടിയുടെ ചോദ്യം യു ഡി എഫിന്റെ ആത്മവിശ്വാസത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. കേരള കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളായ പല തദ്ദേശ വാർഡുകളിലും സ്വതന്ത്രരായും അല്ലാതെ മത്സരിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥികൾ മികച്ച വിജയം നേടിയിരുന്നു. ഇത് തെളിയിക്കുന്നത് താഴെത്തട്ടിലുള്ള യു ഡി എഫ് അണികൾക്ക് ജോസ് കെ മാണിയുടെ പാർട്ടി ഇല്ലാതെ തന്നെ മുന്നോട്ട് പോകാൻ കരുത്തുണ്ടെന്നാണ്. ജോസ് കെ മാണിയുടെ കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിന്നപ്പോൾ യു ഡി എഫിന്റെ സീറ്റ് വിഭജനം വലിയ പ്രതിസന്ധിയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ ചിത്രം വ്യക്തമായതോടെ സീറ്റ് വിഭജന ചർച്ചകൾ വേഗത്തിലാക്കാൻ മുന്നണി തീരുമാനിച്ചു. കേരള കോൺഗ്രസ് എം മത്സരിച്ചിരുന്ന സീറ്റുകൾ ഇത്തവണ കോൺഗ്രസും മറ്റ് ഘടകകക്ഷികളും പങ്കിട്ടെടുക്കും. പിണങ്ങിപ്പോയവർക്ക് വേണ്ടി കാത്തിരിക്കാതെ പുതിയ മുഖങ്ങളെയും യുവ നേതാക്കളെയും ഈ മണ്ഡലങ്ങളിൽ പരീക്ഷിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുന്നോടിയായി തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചാരണത്തിൽ മുൻതൂക്കം നേടാനാണ് യു ഡി എഫ് ലക്ഷ്യമിടുന്നത്. പാർട്ടിയായ ജോസ് വിഭാഗത്തെ സ്വീകരിക്കില്ലെന്ന് പറയുമ്പോഴും ആ പാർട്ടിക്കുള്ളിലെ അതൃപ്തരായ നേതാക്കളെ സ്വീകരിക്കാൻ യു ഡി എഫ് തയ്യാറാണ്. എന്നാൽ ഇവിടെ കടുത്ത ഉപാധികളാണ് മുന്നണി മുന്നോട്ട് വെക്കുന്നത്. പാർട്ടി വിട്ടുവരുന്ന നേതാക്കൾക്ക് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റുകൾ നൽകില്ല. ഇവർക്ക് സംഘടനാപരമായ പദവികളോ പിൻകാലത്ത് മറ്റു പരിഗണനകളോ നൽകിയേക്കാം. ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ടല്ല, വ്യക്തികളുമായി മാത്രമേ ഇവരെ മുന്നണിയിലേക്ക് എടുക്കുകയുള്ളൂ. മുമ്പ് പാർട്ടിയായി എടുത്താൽ സീറ്റ് എന്നതായിരുന്നു നിലപാടെങ്കിൽ ഇപ്പോൾ യു ഡി എഫ് തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കുന്ന രീതിയിലാണ് നീങ്ങുന്നത്. മധ്യ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ക്രൈസ്തവ സഭകളുടെ നിലപാട് അതിപ്രധാനമാണ്. ജോസ് കെ മാണിയെ തിരികെ എത്തിക്കാൻ സഭയിലെ ചില ഉന്നത കേന്ദ്രങ്ങൾ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. സഭയുമായുള്ള ബന്ധം വഷളാകാതിരിക്കാൻ യു ഡി എഫ് കൃത്യമായി ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ടുമുണ്ട്.
യു ഡി എഫ് നേതാക്കൾ സഭാ നേതൃത്വത്തെ കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കും. സോണിയാഗാന്ധി നേരിട്ട് വിളിച്ചിട്ട് പോലും ജോസ് കെ മാണി വഴങ്ങിയില്ലെന്നും മാന്യമായ എല്ലാ വാഗ്ദാനങ്ങളും യു ഡി എഫ് നൽകിയിരുന്നുവെന്നും അവരെ ബോധ്യപ്പെടുത്തും. ജോസ് കെ മാണിയുടെ കടുംപിടുത്തമാണ് ഈ നീക്കങ്ങൾ പരാജയപ്പെടാൻ കാരണമെന്ന് സഭയെ വിശ്വസിപ്പിക്കുന്നതിലൂടെ ക്രൈസ്തവ വോട്ടുകൾ ഭിന്നിക്കുന്നത് തടയാമെന്ന് കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. യു ഡി എഫ് വാതിലുകൾ അടച്ചപ്പോൾ ജോസ് കെ മാണിയും തന്റെ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. താൻ എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുമെന്നും യു ഡി എഫ് എന്ന സാഹചര്യം ഒരു അടഞ്ഞ അധ്യായമാണെന്നും അദ്ദേഹം ആവർത്തിക്കുന്നു. ഞങ്ങളെ ചവിട്ടി പുറത്താക്കിയവർ ഇപ്പോൾ വാതിൽ തുറക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഞങ്ങളെ ആവശ്യമുണ്ടെന്ന് തോന്നിക്കാണും എന്ന ജോസിന്റെ പരിഹാസം യു ഡി എഫ് നേതൃത്വത്തെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. എൽ ഡി എഫ് നടത്തുന്ന മധ്യമേഖലാ ജാഥയ്ക്ക് ജോസ് കെ മാണി തന്നെ നേതൃത്വം നൽകുന്നത് വഴി ഇടത് മുന്നണിയിലെ തന്റെ പ്രാധാന്യം തെളിയിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. കേരള കോൺഗ്രസിന് പുറമെ എൽ ഡി എഫിലുള്ള ആർ ജെ ഡിയും യു ഡി എഫിൽ എത്തിക്കാൻ ശ്രമങ്ങളുണ്ടായിരുന്നു. എന്നാൽ വൈകാതെ തന്നെ ഒരു തീരുമാനമെടുക്കാൻ അവരോടും യു ഡി എഫ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുന്നണി സംവിധാനങ്ങൾ തിരഞ്ഞെടുപ്പിന് മുൻപ് സുതാര്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണിത്. കോട്ടയം രാഷ്ട്രീയത്തിൽ ജോസ് കെ മാണിയും പി ജെ ജോസഫും തമ്മിലുള്ള പോരാട്ടം ഇത്തവണ വ്യക്തിപരമായി കൂടി മാറും. ജോസ് കെ മാണിയെ ഒഴിവാക്കിയതിലൂടെ പി ജെ ജോസഫിന് യു ഡി എഫിൽ കൂടുതൽ കരുത്ത് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ജോസിനെ ഒപ്പം കൂട്ടി മധ്യകേരളം പിടിക്കാമെന്ന എൽ ഡി എഫ് തന്ത്രം എത്രത്തോളം വിജയിക്കുമെന്ന് കണ്ടറിയണം. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേരിട്ട വിള്ളലുകൾ നിയമസഭയിൽ പരിഹരിക്കപ്പെടുമെന്ന് കോൺഗ്രസ് വിശ്വസിക്കുന്നു. മറുവശത്ത് ജോസ് കെ മാണിയുടെ കരുത്തിൽ ക്രൈസ്തവ മേഖലകളിൽ ചുവടുറപ്പിക്കാമെന്ന് സി പി എമ്മും കരുതുന്നു. ചുരുക്കത്തിൽ ജോസ് കെ മാണിയുടെ യു ഡി എഫ് പ്രവേശനം എന്ന അധ്യായം അവസാനിച്ചതോടെ കേരള രാഷ്ട്രീയം പുതിയൊരു വഴിത്തിരിവിലാണ്. വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് പ്രഖ്യാപിച്ച യു ഡി എഫും തങ്ങളെ പുറത്താക്കിയവരോട് പ്രതികാരം ചെയ്യാൻ കാത്തിരിക്കുന്ന ജോസ് കെ മാണിയും തമ്മിലുള്ള പോരാട്ടമായിരിക്കും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിന്റെ മുഖ്യ ആകർഷണം. ജനങ്ങളുടെ വിധി ആർക്കൊപ്പമായിരിക്കും? യു ഡി എഫിന്റെ ആത്മവിശ്വാസം ശരിയോ അതോ ജോസ് കെ മാണിയുടെ പവർ പ്ലേ വിജയിക്കുമോ? ഇതിനുള്ള ഉത്തരം വരും മാസങ്ങളിൽ കേരളം കാണാനിരിക്കുന്നതേയുള്ളൂ.